ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമദ് ഭാഗവത മാഹാത്മ്യ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതം മാഹാത്‌മ്യം നാലാമത്തെ അധ്യായം മുപ്പത്തി നാലാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. യതിരുവാച മുഞ്ചാജ്ഞാനം പ്രജാരൂപം ബലിഷ്ഠാ കർമ്മണോ ഗതിഃ വിവേകം തു സമാസാദ്യ ത്യജ സംസാരവാസന. ആത്മദേവൻ ഒരു സന്യാസിയെ കണ്ട കഥയാണ് നാം കഴിഞ്ഞ ക്ലാസ്സിൽ അനുസ്മരിച്ചത്. ആ സന്യാസി ആത്മദേവനോട് ഇപ്രകാരം പറയുകയാണ്: ഹേ ബ്രാഹ്മണ, പ്രജാരൂപം അജ്ഞാനം മുഞ്ച. പ്രജാരൂപത്തിൽ, അതായത് അങ്ങേക്കൊരു പുത്രനുണ്ടാകണം എന്ന രൂപത്തിലുള്ള അജ്ഞാനത്തെ വെടിഞ്ഞാലും കർമ്മത്തിന്റെ ഗതി ബലിഷ്ഠ, കർമ്മത്തിന്റെ ഗതിയെ തടുക്കുവാൻ നമുക്ക് സാധ്യമല്ല. അങ്ങ് വിവേകം നേടുക, ആത്മസ്വരൂപത്തെ വിചാരം ചെയ്ത് അറിയുക. വിചാരം ചെയ്തറിഞ്ഞ് ആ വിവേകത്തെ സമ്പാദിച്ചിട്ട് സംസാരവാസനാം ത്യജ, സംസാരവാസനയെ ത്യജിച്ചു കളയുക. അതായത് അദ്ദേഹത്തിന്റെ കർമ്മത്തെ തടുക്കുവാൻ ആരാലും സാധ്യമല്ല. പോയ ജന്മങ്ങളിൽ ചെയ്തിരിക്കുന്ന കർമ്മങ്ങളുടെ ഫലമാണല്ലോ ഈ ജന്മത്തിൽ അനുഭവിക്കുന്നത്. ഈ ജന്മത്തിൽ സത്കർമ്മങ്ങൾ ചെയ്താൽ വരും ജന്മത്തിൽ നല്ല ഫലങ്ങൾ അനുഭവിക്കാം, അല്ലെങ്കിൽ മോക്ഷം പ്രാപിക്കാം. അങ്ങ് ഒരു കാര്യം ചെയ്യൂ, ഈ ആത്മവിചാരം ചെയ്യൂ. ഏതാണ് ആത്മാവ്, ഏതാണ് അനാത്മാവായിരിക്കുന്നത്, ഏതാണ് സത്യം, ഏതാണ് മിഥ്യ, ഏത് നമുക്ക് ശാശ്വതമായ ആനന്ദത്തെ തരും, ഏത് താത്കാലികമായിട്ട് തരും. അപ്പോ ഈ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള ആ ബോധം അങ്ങയ്ക്കുണ്ടാകട്ടെ, സത്യത്തെക്കുറിച്ചുള്ളതും ഉണ്ടാകട്ടെ. അങ്ങനെ വിവേകം നേടിയിട്ട് സംസാരവാസനയെ വിട്ടുകളയുക എന്ന് ഉപദേശിക്കുകയാണ്. മുപ്പത്തിയഞ്ചാമത്തെ ശ്ലോകം വായിക്കാം. ശൃണു വിപ്രമയാ വേദ്യ പ്രാരബ്ധം തു വിലോഹിതം സപ്തജന്മാവധി തവ പുത്രോ നൈവ ച നൈവ ച. ഹേ ബ്രാഹ്മണ, ത്വം ശൃണു, അങ്ങ് ഞാൻ പറയുന്നത് കേട്ടാലും, അങ്ങയുടെ പ്രാരബ്ധത്തെ വിലോഹിതം, മയാ വിലോഹിതം, എന്നാൽ നന്നായിട്ട് കാണപ്പെട്ടു എൻ്റെ ഉള്ളില്. ആ ജ്ഞാനി യതി ആ ധ്യാനം കൊണ്ട് ഈ ബ്രാഹ്മണന്റെ പ്രാരബ്ധത്തെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അങ്ങയ്ക്ക് സപ്തജന്മാവധി, ഏഴു ജന്മം കഴിയുന്നത് വരെ പുത്രഹ ന ഏവ, പുത്രൻ ജനിക്കുകയേയില്ല എന്ന് ഉറപ്പിച്ചു പറയുകയാണ്. എന്നിട്ട് വീണ്ടും ഉപദേശിക്കുകയാണ് മുപ്പത്തി ആറാമത്തെ ശ്ലോകം. സന്തതേ സഗരോ ദുഃഖം അവാപാംഗപുരായഥാ രേ മുഞ്ചാദ്യ കുടുംബാശാം സന്യാസേ സർവഥാ സുഖം. ഒരു ഉദാഹരണം കൊണ്ട് പറയുകയാണ്, സന്തതിക്ക് വേണ്ടി അങ്ങ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത് അനർത്ഥഹേതുവാണ്, അനർത്ഥമാണ്. സന്താനമുണ്ടായത് കൊണ്ട് മാത്രം ആരും പരിപൂർണമായിട്ട് സുഖിച്ചും സന്തോഷിച്ചും ജീവിക്കുന്നില്ല. നമുക്ക് ലോകത്ത് നോക്കിയാൽ കാണുവാൻ സാധിക്കും അല്ലെ? സന്താനങ്ങളുണ്ട്, സന്താനങ്ങളെ നന്നായിട്ട് വളരെയേറെ കഷ്ടപ്പെട്ട് വളർത്തിയാൽ കൂടി സന്താനങ്ങൾ കൊണ്ട് ദുഃഖിക്കുന്ന അച്ഛനമ്മമാരെ നമുക്ക് കാണുവാൻ സാധിക്കില്ലേ? അത് പറഞ്ഞു കൊടുക്കുകയാണ്. സന്തതി നിമിത്തം സഗരോ ദുഃഖം അവാപ അംഗഹ പുര, അംഗരാജാവിനും അതേപോലെ സഗര രാജാവിനും മുമ്പ് ദുഃഖമാണുണ്ടായത്. അതുകൊണ്ട് കുടുംബം ഈ ലോകത്തില് നശിക്കാതെ നിലനിൽക്കണം എന്നുള്ള ആശയം അങ്ങ് വിട്ടുകളയുക. സന്യാസേ സർവഥാ സുഖം, എല്ലാം ഉപേക്ഷിക്കുന്ന, മനസ്സുകൊണ്ടെല്ലാം ഉപേക്ഷിച്ചിരിക്കുന്ന സന്യാസാശ്രമത്തിൽ നിന്നാണ് എല്ലാ അർത്ഥത്തിലും സുഖമുണ്ടായി വരുന്നത് എന്ന് അങ്ങ് മനസ്സിലാക്കുക എന്ന് ഉപദേശിക്കുകയാണ്. മുപ്പത്തിയേഴാമത്തെ ശ്ലോകം. ബ്രാഹ്മണ ഉവാച വിവേകേന ഭവേത് കിം മേ പുത്രം ദേഹി ബലാദപി നോ ചേത്യജാമ്യഹം പ്രാണാൻ ത്വദഗ്രേ ശോകമൂർച്ഛിതഃ. ബ്രാഹ്മണഃ ഉവാച, അന്വയിക്കുമ്പോ സന്ധി ചെയ്യുമ്പോ നാം അവിടെ വിസർഗം ചേർക്കും. ബ്രാഹ്മണഃ ബ്രാഹ്മണൻ, ഉവാച പറഞ്ഞു, വിവേകേന കിം ഭവേത് മേ, വിവേകം കൊണ്ട് എനിക്ക് എന്താണ് ഫലം? ഞാൻ ആത്മാനാത്മാ വിവേകം ചെയ്തതുകൊണ്ട് എനിക്ക് എന്ത് ഫലം? മേ ബലാത് അപി പുത്രം ദേഹി, എനിക്ക് ആ പ്രാരബ്ധത്തെ അല്ലെങ്കിൽ കർമ്മത്തിന്റെ ഗതിയെ ബലാത്കാരമായിട്ട് തടുത്തിട്ടെങ്കിലും യോഗബലം അങ്ങേക്കില്ലേ, എനിക്ക് പുത്രനെ തന്നാലും, പുത്രനുണ്ടാകാൻ എന്നെ അനുഗ്രഹിച്ചാലും. നോ ചെയ്ത് അല്ലെങ്കിൽ ഞാൻ ശോകമൂർച്ഛിത, ശോകം കൊണ്ട് മൂർച്ഛിക്കപ്പെട്ടവനായിട്ട്, അതായത് ദുഃഖാധിക്യം കൊണ്ട് ത്വദഗ്രേ പ്രാണാൻ ത്യജാമി, അങ്ങയുടെ മുമ്പിൽ പ്രാണങ്ങളെ ത്യജിക്കുന്നതാണ് എന്ന് പറയാണ്. മുപ്പത്തിയെട്ടാമത്തെ ശ്ലോകം വായിക്കട്ടെ. പുത്രാദിസുഖഹീനോയം സന്യാസ ശുഷ്ക ഏവ ഹി ഗൃഹസ്ഥ സരസോ ലോകേ പുത്രപൗത്ര സമന്വിതഃ. പുത്രാദി സുഖഹീനഃ, പുത്രാദികളിൽ നിന്ന് ലഭിക്കുന്ന സുഖത്തോടു കൂടാതിരിക്കുന്ന സന്യാസഃ, ഈ സന്യാസം ശുഷ്കഃ ഏവ ഹി, ശുഷ്കം തന്നെ, അതൊരു രസമില്ലാത്ത ആ കാര്യമാണ്. ഗൃഹസ്ഥഃ സരസഃ, രസമായിരിക്കുന്നത് എന്താണ്? ഗൃഹസ്ഥനായിട്ടിരിക്കുന്ന അവസ്ഥയാണ്. എങ്ങനെ? പുത്ര പൗത്ര സമന്വിതഃ, പുത്രന്മാരോടും പൗത്രന്മാരോടും ചേർന്ന് ഗൃഹസ്ഥാശ്രമത്തിലിരിക്കുന്നതാണ് ഏറ്റവും സുഖകരമായ അവസ്ഥ എന്നാണ് അദ്ദേഹം പറയുന്നത്. മുപ്പത്തി ഒൻപതാമത്തെ ശ്ലോകം. ഇതി വിപ്രാഗ്രഹം ദൃഷ്ട്വാ പ്രാബ്രവീത് സ തപോധനഃ ചിത്രകേതുർഗത കഷ്ടം വിധിലേഖ വിമാർജനാത്. ഇങ്ങനെ ബ്രാഹ്മണൻ നിർബന്ധപൂർവവും പുത്രനെ ആഗ്രഹിക്കുന്നത് കണ്ടപ്പോ ആ സന്യാസി പറയുകയാണ്, അതായത് ഇത് വിപ്രാഗ്രഹം, ബ്രാഹ്മണന്റെ തീവ്രമായ ആഗ്രഹത്തെ കണ്ടിട്ട് തപോധനഃ അബ്രവീത ഇപ്രകാരം പറഞ്ഞു, ഇത് നന്നല്ല, കഷ്ടം. ചിത്രകേ ചിത്രകേതുഹു കഷ്ടം ഗതഹ, ചിത്രകേതു എന്ന എന്നു പേരുള്ള ഒരു രാജാവിന്റെ കഥ അങ്ങക്ക് അറിയുമോ? ആ രാജാവ് പോലും വിധിലേഖ വിമാർജനാത്, അതായത് ബ്രഹ്മകൽപ്പനയെ മാറ്റി തീർക്കാൻ ആവശ്യപ്പെട്ടെങ്കിൽ ദുഃഖം അനുഭവിക്കേണ്ടതായി വന്നു. ചിത്രകേതുവിന്റെ കഥയും നമുക്കറിയും, പഠിച്ചിട്ടുണ്ടാവും അല്ലേ? ചിത്രകേതുവിന് പുത്രന്മാരില്ല. അനപത്യതാ ദുഃഖം കൊണ്ട് വിഷമിച്ചിരിക്കുന്ന സമയത്താണ് മഹർഷിവര്യൻ അവിടെ എത്തിച്ചേരുന്നത്. പുത്രൻ വേണം പുത്രൻ വേണം എന്ന് ആഗ്രഹിച്ച് വിലപിക്കുന്നത് കണ്ടിട്ട് അതേപോലെ പുത്രനുണ്ടാവാൻ അനുഗ്രഹിച്ചു, പുത്രനുണ്ടാവുകയും ചെയ്തു.
പക്ഷേ ആ കൃതദ്യുതി എന്ന തൻ്റെ പത്നിയോട്, പുത്രനെ പ്രസവിച്ചു തന്ന പത്നിയോട് രാജാവിന് വളരെയധികം ഒരു സ്നേഹമുണ്ടായി. അപ്പോൾ സപത്നിമാർക്ക് അസൂയയുണ്ടായി. അവര് ആ കുഞ്ഞിനെ വധിച്ചു. അപ്പൊ ദുഃഖമുണ്ടായി. എല്ലാവർക്കും വേണമെങ്കിൽ ലാളിക്കാമായിരുന്നു, പക്ഷെ അങ്ങനെയല്ല മനസ്സ് അവർക്ക് തോന്നിയത്. എല്ലാവർക്കും മറ്റൊരു കുഞ്ഞിനെയും തൻ്റെ പോലെ സ്വീകരിക്കാൻ സാധിച്ചില്ല. ആ തൻ്റെ സഹോദരി സ്ഥാനത്തുള്ള ആ പത്നിയോട്, രാജാവിന് ഇഷ്ടമുള്ള പത്നിയോട് അസൂയ തോന്നി മറ്റുള്ളവർക്ക്. കുഞ്ഞിനെ എടുത്തുകൊണ്ട് വരൂ പറയുമ്പോ ജീവൻ ഉണ്ടായിരുന്നില്ല. അപ്പോ ആ ചിത്രകേതുവിന് ദുഃഖം ഉണ്ടായില്ലേ എന്നിവിടെ പറയുകയാണ്. നാൽപ്പതാമത്തെ ശ്ലോകം വായിക്കാം. നയാസ്യസി സുഖം പുത്രാത് യഥാ ദൈവഹതോദ്യമഃ അതോ ഹഠേന യുക്തോസി ഹ്യർത്ഥിനം കിം വദാമ്യഹം. ഇനി അങ്ങയ്ക്ക് പുത്രനുണ്ടായാലും അവനിൽ നിന്ന് അങ്ങയ്ക്ക് സുഖമുണ്ടാകയില്ല. ഈ കഥ ഉദ്ധരിച്ചുകൊണ്ട് പറയുകയാണ്. ഇനി ഞാൻ അങ്ങയോട് എന്ത് പറയു പറയുവാനാണ്? പൂർവ ജന്മ സഞ്ചിതമായിരിക്കുന്ന പാപത്താൽ നിഷ്ഫലമായ പ്രയത്നത്തോടു കൂടിയിരിക്കുന്ന ഒരുവന് എങ്ങനെയാണ് സുഖമുണ്ടാകുന്നത്? ആ കർമ്മത്തിന്റെ ഗതിയെ ആർക്കു തടുക്കുവാൻ സാധിക്കും? അതുകൊണ്ട് അങ്ങയുടെ ഈ ആഗ്രഹം ന്യായമല്ല. എന്റെ മുമ്പില് അർത്ഥിനം യാചകനായിട്ട് അങ്ങ് നിൽക്കുന്നു. എനിക്ക് അങ്ങയെ വിഷമിപ്പിക്കുവാനും ഇഷ്ടമല്ല. അഹം കിം വദാമി, ഞാൻ അങ്ങയോട് എന്തു പറയും എന്ന് ആ സന്യാസി വര്യൻ വളരെ വിഷമിച്ചിരിക്കുകയാണ്. നാൽപ്പത്തി ഒന്ന് വായിക്കാം. തസ്യാഗ്രഹം സമാലോക്യ ഫലമേകം സദത്തവാൻ ഇദം ഭക്ഷയ പത്ന്യാ ത്വം തതഃ പുത്രോ ഭവിഷ്യതി. തസ്യ ആഗ്രഹം, ആ ബ്രാഹ്മണന്റെ നിർബന്ധരൂപമായ ആഗ്രഹത്തെ കണ്ടിട്ട് ആ സന്യാസി ഫലം, ഏകം ഫലം ദത്തവാൻ, ഒരു ഫലത്തെ കൊടുത്തു. ഇദം ഭക്ഷയ, പത്നിയോടുകൂടി ചേർന്നിട്ട് ഈ ഫലത്തെ ഭക്ഷിക്കുക. തതഹ പുത്രഹ ഭവിഷ്യതി, അതിനുശേഷം അങ്ങയ്ക്കൊരു പുത്രനുണ്ടാകും എന്ന് പറയാണ്. എന്ത് ചെയ്യണം എന്നിട്ട്? നാൽപ്പത്തിരണ്ട്. സത്യം ശൗചം ദയാദാനം ഏകഭക്തം ദുഭോജനം വർഷാവധി സ്ത്രീയാ കാര്യം തേന പുത്രോതി നിർമ്മലഃ. സത്യമായിരിക്കണം. മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും കർമ്മം കൊണ്ടും സത്യത്തെ പറയുകയും ചെയ്യുകയും ചിന്തിക്കുകയും വേണം. അതുണ്ടാവണം ഈ ഫലം കഴിക്കുമ്പോ അല്ലെങ്കിൽ കഴിച്ച് വ്രതമായിരിക്കുന്ന സമയത്ത്. അത് ഫലം കഴിക്കുമ്പോൾ മാത്രമല്ല, എപ്പോഴും അങ്ങനെ തന്നെ ആവണം. പിന്നെ ശൗചം, ശരീരശുദ്ധി ഉണ്ടാവണം. ദയാ, മറ്റുള്ളവരോട് കാരുണ്യമുണ്ടാകണം. ഒരു നേരത്തെ ഭക്ഷണം, പിന്നെയോ ദാനം, ഇതെല്ലാം ശ്രേഷ്ഠമാണ്. ഒരു വർഷം ഇപ്രകാരം അനുഷ്ഠിക്കണം. എങ്കിൽ അങ്ങയ്ക്ക് അതിനിർമ്മലനായ ഒരു പുത്രൻ ഉണ്ടായി വരും എന്ന് പറഞ്ഞു. നാൽപ്പത്തി മൂന്നാമത്തെ ശ്ലോകം വായിക്കാം. ഏവമുക്ത്വാ യയൗ യോഗി വിപ്രസ്തു ഗൃഹമാഗതഃ പത്ന്യാ പാണൗ ഫലം ദത്വാ സ്വയം യാതസ്തു കുത്രചിത്. ഇപ്രകാരം ഏവം ഉക്ത്വാ, ഇപ്രകാരം പറഞ്ഞിട്ട് ആ യോഗി വര്യൻ യയൗ മടങ്ങിപ്പോയി. ആ വിപ്രഹതു ആത്മദേവൻ, ആ ബ്രാഹ്മണനാകട്ടെ ഗൃഹത്തിലേക്കും മടങ്ങിപ്പോയി. പത്ന്യാ പാണൗ ഫലം ദത്വാ, തൻ്റെ ധർമ്മപത്നിയുടെ കൈകളിലേക്ക് ആ ഫലത്തെ വെച്ചു കൊടുത്തിട്ട് സ്വയം യാതഹ കുത്രചിത്, എവിടേക്കോ ആ ബ്രാഹ്മണൻ ഇറങ്ങിപ്പോവുകയും ചെയ്തു. എന്നിട്ട് എന്തായിരിക്കും സംഭവിച്ചിരിക്കുക? അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.